ഹായ്, ഫേസ്ലെസ് ആണ്. ഒരു ഇന്ത്യക്കാരി എന്നുള്ള നിലയിൽ വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിതീഷ് കുമാർ റെഡ്ഡി തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇന്ന് പുതിയൊരു താരം പിറന്നിരിക്കുന്നു. താരം എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ സ്റ്റാർ. ഇന്ന് ഓസ്ട്രേലിയക്കെതിരെ നിതീഷ് പൊരുതി നേടിയ ഈ ഒറ്റ സെഞ്ചുറി കൊണ്ട് ഇന്ത്യയുടെ പുതിയ പോസ്റ്റർ ബോയിയായി വളർന്നിരിക്കുകയാണ് നിതീഷ് കുമാർ റെഡ്ഡി. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യക്ക് ഇനിയും പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണം നിതീഷ് കുമാർ റെഡ്ഡിയുടെ പോരാട്ട വീര്യം മാത്രമാണ്. ഇന്ത്യൻ സൂപ്പർ സ്റ്റാർസായ കോഹ്ലിയും രോഹിത്തും പന്തും ജഡേജയും എല്ലാം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ വന്ന് കൂടാരം കയറിയപ്പോൾ ശരിക്കും നമ്മളെല്ലാം ഒരു ഇന്നിംഗ്സ് ഡിഫീറ്റാണ് പ്രതീക്ഷിച്ചത്. കാരണം ടെസ്റ്റിൽ ഫോളോ ഓൺ ഒഴിവാക്കാൻ ഇന്ത്യക്ക് അപ്പോൾ എൺപത്തിനാല് റൺസ് കൂടി വേണമായിരുന്നു. അതായത് ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സിൽ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് നേടും. Pat Cummins, Mitchell Starc, Boland, Nathan Lyon എന്നിവരടങ്ങിയ ശക്തമായ ഓസ്ട്രേലിയൻ ബൗളിംഗ് അറ്റാക്കിനെതിരെ പത്ത് ബൗണ്ടറികളും ഒരു സിക്സും പായിച്ചുകൊണ്ടാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ നിതീഷ് കുമാർ റെഡ്ഡി തന്റെ പ്രഥമ സെഞ്ചുറി നേടുന്നത്. ഇന്ന് മത്സരം അവസാനിപ്പിച്ചപ്പോൾ നിതീഷിന്റെ സെഞ്ചുറിയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെ ഫിഫ്റ്റിയുടെയും ബലത്തിൽ ഇന്ത്യയുടെ സ്കോർ ത്രീ ഫിഫ്റ്റി എയ്റ്റ്. നിതീഷിന്റെ ഇൻഡിവിജ്വൽ സ്കോർ നൂറ്റി എഴുപത്തി ആറ് പന്തുകളിൽ നിന്നും നൂറ്റി അഞ്ച് റൺസ് not out. Pat കമ്മിൻസിന്റെ നൂറ്റി പതിനാലാം ഓവറിൽ ജസ്പ്രീത് ബുംറ പുറത്താവുമ്പോൾ ഗാലറിയിലും ടെലിവിഷൻ സ്ക്രീനുകൾക്ക് മുന്നിൽ ഇരുന്ന് കളി കണ്ട ക്രിക്കറ്റ് ആരാധകരുടെ നെഞ്ച് പിടച്ചിട്ടുണ്ടാവും. നോൺ സ്ട്രൈക്കർ എൻഡിൽ തൊണ്ണൂറ്റി ഒമ്പത് റൺസിൽ നിതീഷ് കുമാർ റെഡ്ഡി നിൽക്കുന്ന കാഴ്ച. അടുത്ത മൂന്ന് പന്തുകളിൽ സിറാജ് വീണാൽ ഏറെ അർഹിച്ച ഒരു സെഞ്ചുറിയാണ് അയാൾക്ക് നഷ്ടമാവാൻ പോകുന്നത്. സില്ലി പോയിന്റിൽ ഒരു ഫീൽഡറെ നിർത്തി സിറാജിനെ സമ്മർദ്ദത്തിലാക്കാൻ തീരുമാനിച്ചു കമ്മിൻസ്. എന്നാൽ ഒരു സമ്മർദ്ദത്തിനും പിടികൊടുക്കാതെ ആ മൂന്ന് പന്തുകളെ മനോഹരമായി പ്രതിരോധിച്ച് സിറാജ്. ഒരു അഞ്ച് വിക്കറ്റ് എടുത്താൽ കിട്ടാത്ത അത്ര കയ്യടിയാണ് ഗാലറിയിൽ നിന്നും സിറാജിന് കിട്ടിയത്. പിന്നെ ബോളണ്ട് എറിഞ്ഞ അടുത്ത ഓവറിലെ മൂന്നാമത്തെ പന്ത് മിഡ് ഓണിലൂടെ ബൗണ്ടറി പായിച്ചുകൊണ്ട് നിതീഷ് തന്റെ സെഞ്ചുറി തികയ്ക്കുന്നു. എട്ടാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറിനെ കൂട്ടുപിടിച്ച് നിതീഷ് പടുത്തുയർത്തിയ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് ശരിക്കും ഇന്ത്യക്ക് നൽകിയത് ജീവവായുവാണ്. പ്യുവർ ക്ലാസ് എന്നല്ലാതെ ഈ ഇന്നിംഗ്സിനെ വിശേഷിപ്പിക്കാനാവില്ല. നിറകണ്ണുകളോടെ ഗാലറിയിൽ നിൽക്കുന്ന നിതീഷിന്റെ അച്ഛന്റെ മുന്നിലേക്ക് ആദം ഗിൽക്രിസ്റ്റ് മൈക്ക് നീട്ടുമ്പോൾ അറിയാവുന്ന മുറി ഇംഗ്ലീഷിൽ വെരി സ്പെഷ്യൽ ഡേ എന്ന് അയാൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തന്റെ മകന്റെ ക്രിക്കറ്റിനു വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് ജോലി രാജിവെച്ച് മൈതാനങ്ങളിൽ നിന്നും മൈതാനങ്ങളിലേക്ക് ഓടി നടന്ന ആ മനുഷ്യന്റെ വിയർപ്പിന്റെയും കണ്ണുനീരിന്റെയും പ്രാർത്ഥനയുടെയും ഫലം അതാണ് നമ്മൾ ഇന്ന് നിതീഷിന്റെ ബാറ്റിൽ നിന്നും പിറന്നു വീണ സെഞ്ചുറിയിലൂടെ കണ്ടത്. ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്നെ മഴ കാരണം ഇടയ്ക്ക് കളിയൊന്ന് നിർത്തിവെച്ചപ്പോ രവിശാസ്ത്രി നിതീഷ് റെഡ്ഡിയെ കുറിച്ച് പറഞ്ഞത് അർത്ഥവത്താവുകയാണ്. Nitish Reddy is more than ready for test cricket. ഇവിടെ എടുത്തു പറയേണ്ടത് നിതീഷ് കുമാർ റെഡ്ഡിയുടെ അച്ഛന്റെ കഥയാണ്. നിതീഷ് കുമാർ റെഡ്ഡി എന്ന താരത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കരുത്താണ് അദ്ദേഹത്തിന്റെ അച്ഛൻ മുതലയ റെഡ്ഡി. അദ്ദേഹത്തിന്റെ അച്ഛൻ ഹിന്ദുസ്ഥാൻ സിങ്കിൽ ജോലി ചെയ്തിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒരു വലിയ തീരുമാനം അദ്ദേഹം എടുത്തു. തന്റെ മകന്റെ ക്രിക്കറ്റ് കരിയറിൽ പിന്തുണയ്ക്കാൻ തന്റെ ജോലി അദ്ദേഹം രാജിവെക്കുമെന്ന്. അദ്ദേഹം അതുപോലെ തന്നെ ചെയ്തു. നിതീഷ് കുമാറിന്റെ അച്ഛന്റെ ജീവിതത്തിലെ ഈ തീരുമാനത്തിന് കാരണം അദ്ദേഹത്തിന്റെ ജോലി സംബന്ധമായി ഉദയ്പൂരിലേക്കുള്ള ട്രാൻസ്ഫർ തന്റെ മകന്റെ കരിയറിന്റെ ചുറ്റുപാടുകളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു എന്നുള്ളത് കൊണ്ടായിരുന്നു. തന്റെ ജോലി കൈവിട്ടെങ്കിലും മുതലേ റെഡ്ഡി തന്റെ മകന്റെ പരിശീലനത്തിൽ പരിപൂർണമായി മുഴുകി എന്നുള്ളതാണ് സത്യം. ഭക്ഷണവും ഉറക്കവും ത്യജിച്ച് തന്റെ മകന്റെ സ്വപ്നങ്ങൾ പൂവണിക്കാൻ അദ്ദേഹം അശ്രാന്തമായി പരിശ്രമിച്ചു. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞ ഒരു വാക്കുകളുണ്ട് അക്കാലത്ത്: നീ മകളുടെയും അവളുടെ വിദ്യാഭ്യാസത്തിന്റെയും കാര്യങ്ങൾ നോക്ക്, നിതീഷിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്ന്. അത് അതിന്റെ ഫലം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ടിന് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടില് നിതീഷ് സെഞ്ചുറി അടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛന്റെ കണ്ണിൽ നിന്നൊഴുകിയ സന്തോഷാശ്രുക്കൾ അതിനുള്ള ഉത്തരം ഇന്ത്യക്ക് നൽകി. ഇതില് നിതീഷിന്റെ സെഞ്ചുറി നേടിക്കഴിഞ്ഞപ്പോഴുള്ള സെലിബ്രേഷൻ പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹം യുദ്ധം ജയിച്ചു വന്ന ധീരനായ ഒരു പോരാളിയെ പോലെ തന്റെ ബാറ്റ് മണ്ണിൽ കുത്തി, ഒരു പോരാളി തന്റെ ആയുധം, അതിപ്പോ വാളാണെങ്കിൽ അത് മണ്ണിൽ കുത്തി കിരീടം അതിന്റെ മുകളിൽ വെക്കുന്നത് പോലെ തന്റെ ആയുധമായ അതായത് ബാറ്റ് അത് മണ്ണിൽ കുത്തി ഹെൽമെറ്റ് ഊരി അതിന്റെ മുകളിൽ വെച്ച് മുട്ടുമടക്കി നിന്ന് മുകളിലേക്ക് നോക്കിയ അദ്ദേഹം നന്ദി പറയുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ത്യക്ക് തന്നെ അഭിമാനം തോന്നുന്ന കുറച്ച് നിമിഷങ്ങളായിരുന്നു അത്. ഇന്ത്യക്കാരായ നമുക്കും ഇന്ന് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always